Karthik Surya നാരായണൻകുട്ടിയുടെ കല്യാണത്തിന് പോയിട്ടില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യുന്നത് ഇതാണ്. നമുക്കറിയാം, നാരായണൻകുട്ടി കാർത്തിക് സൂര്യയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആണ്. അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് നാരായണൻകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ വ്ലോഗിലൂടെ നാരായണൻകുട്ടിയെ എല്ലാവർക്കും അറിയാം. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം നാരായണൻകുട്ടി കല്യാണം വിളിക്കാൻ എല്ലാ യൂട്യൂബേഴ്സിന്റെ അടുത്തും പോയിട്ടുണ്ട്. കാൾമി ഷസം ബ്രോയുടെ ബ്രദറിനെ പോലും വിളിച്ചിട്ടുണ്ട്, നജീബ് ബ്രോയെ വിളിച്ചിട്ടുണ്ട്, I am super ഹീറോയെ വിളിച്ചിട്ടുണ്ട്, കാർത്തിക് സൂര്യയെ വിളിച്ചിട്ടുണ്ട്, കാർത്തിക് സൂര്യയുടെ അച്ഛനെയും അമ്മയും വിളിച്ചിട്ടുണ്ട്, ഹമ്പിളിനെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ യൂട്യൂബേഴ്സിനെയും നാരായണൻകുട്ടി വിളിച്ചിട്ടുണ്ട്, ശരണ്യ വ്ലോഗിനെ വിളിച്ചിട്ടുണ്ട്. കാർത്തിക് സൂര്യയുടെ വ്ലോഗ് കാണുന്ന സമയത്ത് നാരായണൻകുട്ടിയെയും മകനെ പോലെയാണ് കാണുന്നതെന്നൊക്കെ കാർത്തിക് സൂര്യയുടെ ഫാദറും മദറും ഒക്കെ പറയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ ഒരു കല്യാണത്തിന്റെ നാരായണൻകുട്ടിയുടെ വീഡിയോയിൽ അവരെ ഒന്നും കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ട സമയത്ത് ഞാൻ നാരായണൻകുട്ടിയുടെ ഫസ്റ്റ് കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുള്ളത് കണ്ടത്, കാർത്തിക് സൂര്യക്ക് പനിയായിരുന്നു, വയ്യാത്തത് കൊണ്ടാണ് വരാതിരുന്നത്, ഉച്ചവരെ വരാൻ ശ്രമിച്ചിട്ടുണ്ട്, കാർത്തികിന് പനിയായി കഴിഞ്ഞാൽ ശരീരം വല്ലാതെ ക്ഷീണിക്കും, അത് എനിക്ക് അറിയാവുന്നതാണെന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ ആണ്. അതിനടിയിൽ ഒരുപാട് ആൾക്കാർ കാർത്തിക് സൂര്യ വിമർശിക്കുന്നുണ്ട്. പക്ഷേ വാലിഡായിട്ട് അവർ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ശരിയാണ്, കാർത്തിക് സൂര്യക്ക് പനിയാണ്, പക്ഷേ കാർത്തിക് സൂര്യയുടെ അച്ഛനും അമ്മക്കും വരാമായിരുന്നല്ലോ, കാരണം സ്വന്തം മകനെ പോലെയാണ് നാരായണൻകുട്ടിയെ കണ്ടതെന്നൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ കമന്റ് കാണുന്നുണ്ട്. അതൊരു വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ആണ്. വീട്ടിലുള്ള എല്ലാവർക്കും പനിയാവാനുള്ള സാധ്യതയില്ല. അപ്പൊ ആ ഒരു കാര്യം ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഒരുപാട് യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് മറ്റുള്ളവരാരെയും വീഡിയോയിൽ കണ്ടിട്ടില്ല. നജീബ് കെ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അതായത് ശരണി വ്ളോഗ് ആണേലും കാൾമി ഷസം പിന്നെ ദുബായിലാണ്, കാൾമി ഷസമിന്റെ brother I am super hero, humble, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരെ ഇന്നും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നില്ല. ഇനി വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതാണോ എന്നറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിൽ ആൾക്കാർ ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പൊ കാർത്തിക് സൂര്യ അതിനൊരു മറുപടിയുമായിട്ട് വരുമോ എന്നറിയില്ല. ഏതായാലും കാർത്തിക് സൂര്യക്ക് പനിയാണെന്നാണ് നാരായണൻകുട്ടി പറയുന്നത്. അത് മാത്രമല്ല, കാർത്തിക് സൂര്യയും ഓൾഡ് സ്കൂൾ ബോയ്സും, അതായത് കാർത്തിക് സൂര്യന്റെ പണ്ടത്തെ ഫ്രണ്ട്സും തമ്മിൽ ഉടക്കിലാണെന്ന് നമുക്കറിയാം. അവർ കല്യാണത്തിന് വന്നിട്ടുണ്ട്, അതുകൊണ്ട് വരാതിരുന്നതാണെന്നൊക്കെ റൂമർ കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് വിശ്വസനീയമല്ല, കാരണം കമന്റ് മാത്രമാണ്. പക്ഷെ ഏതായാലും കാർത്തിക് സൂര്യയുടെ ഫാമിലി കല്യാണത്തിന് വരാത്തത് ആൾക്കാർക്ക് ദുരൂഹത ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, മറ്റുള്ള യൂട്യൂബേഴ്സും എന്തുകൊണ്ട് നാരായണൻകുട്ടിയുടെ കല്യാണത്തിന് വന്നില്ല, അവരൊക്കെ വരുമെന്ന് പ്രോമിസ് ചെയ്തത് നാരായണൻകുട്ടിയുടെ വീഡിയോയിൽ തന്നെയുണ്ട്. ഇതൊക്കെ തന്നെയാണ് കമന്റിന് ആധാരം. അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കുക.